Cinema conclave നിയമസഭയിൽ വെച്ച് നടത്തും. ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ കോൺക്ലേവ് നടത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ. മുഖ്യമന്ത്രി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ കേരള നിയമസഭാ സമുച്ചയം ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് ആണ് ഈ കേരള ഫിലിം പോളിസി കോൺക്ലേവ് നടക്കുന്നത്. കോൺക്ലേവ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ സിനിമയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവ് നിലയിൽ രാജ്യത്തിന് പുറത്തും രാജ്യത്തും കേരളത്തിലുമുള്ള ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ ഇതിൻ്റെ പല സെക്ഷനുകളായി പങ്കെടുക്കുന്നുണ്ട്. പാനൽ ഡിസ്കഷനിൽ പങ്കെടുക്കുന്നുണ്ട്, ഉദ്ഘാടന സമാപന മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
തീർച്ചയായും ഷീജ വിവരങ്ങളുമായി ചേരുകയാണ്. ഷീജ, നേരത്തെ പറഞ്ഞ കോൺക്ലേവിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളുമാണ് മന്ത്രി പങ്കുവെക്കുന്നത്. മാത്രമല്ല, ഇതിനുശേഷം ഒരു സിനിമാ നയം എന്നതിലേക്ക് നീങ്ങും എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ മന്ത്രി വിരൽ ചൂണ്ടി. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഒരു സിനിമാ നയം രൂപീകരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുവാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു കോൺക്ലേവ് പ്രഖ്യാപിച്ചിരുന്നു. അത് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിലായിരിക്കും തിരുവനന്തപുരത്ത് വെച്ച് നടക്കുക. മുഖ്യമന്ത്രിയാണ് ഈ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുക. ഏതായാലും ഇതിൽ ുള്ള എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയത്. സിനിമാ സംഘടനകൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സംഘടനകൾ നൽകുന്ന പട്ടിക പരിശോധിച്ച് അതിൽ നിന്നുള്ള ഉള്ളവരെയായിരിക്കും ഈ കോൺക്ലേവിന്റെ ഭാഗമാക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ വകുപ്പും തൊഴിൽ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഏത് രീതിയിലുള്ള ഇടപെടൽ സിനിമാ മേഖലയിൽ ആവശ്യമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്നതായിരിക്കും ഈ കോൺക്ലേവ് എന്ന് പറയുന്നത്. അത് ആ രീതിയിൽ ചർച്ച ചെയ്ത് ചർച്ചയ്ക്ക് ശേഷം ലഭിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്ന് ചർച്ചയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് വിശദമായി തന്നെ മന്ത്രിസഭ ഇക്കാര്യം ചർച്ച ചെയ്യും. തുടർന്ന് നിയമസഭയിൽ വെച്ച് നിയമനിർമ്മാണമായി തന്നെ ഇത് നടപ്പാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമാക്കുന്നത്. ഏതായാലും ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ, നിയമനിർമ്മാണത്തിലേക്കടക്കം കടക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ സർക്കാർ ആലോചിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന കാര്യം കൂടിയാണ് മന്ത്രി വ്യക്തമാക്കിയത്. അജിംഷാദ്.
ശരി ഷീജ, ഷീജയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.